March ഒന്ന് വിശുദ്ധ അൽബിനസ്. ക്രിസ്തുവർഷം നാനൂറ്റി അറുപത്തി ഒൻപതിൽ ഫ്രാൻസിലെ ബ്രിട്ടാനിയിലുള്ള വാനസിൽ ഒരു കുലീന കുടുംബത്തിലാണ് വിശുദ്ധ അൽബിനസ് ജനിച്ചത്. വിശുദ്ധ ഓബിൻ എന്നും ഈ വിശുദ്ധൻ അറിയപ്പെടുന്നുണ്ട്. അൽബിനസ് ചെറുപ്പം മുതൽ തന്നെ വിശ്വാസത്തിലും ഭക്തിയിലും വലിയ തീക്ഷ്ണത പ്രകടിപ്പിച്ചിരുന്നു. ഏകദേശം ഇരുപത് വയസ്സുള്ളപ്പോൾ അദ്ദേഹം സിൻസിലാക് എന്ന സ്ഥലത്തുള്ള സന്യാസാശ്രമത്തിൽ പ്രവേശിച്ചു. പ്രാർത്ഥന, ജാഗരണം, ഇന്ദ്രിയ നിഗ്രഹം, അനുസരണം എന്നീ പുണ്യങ്ങൾ അഭ്യസിച്ചും സ്വന്തമായ ഒരിഷ്ടവുമില്ലാതെ ജീവിച്ചും അൽബിനസ് വിശുദ്ധിയിൽ മുന്നേറിക്കൊണ്ടിരുന്നു. യേശുവിനായി മാത്രം ജീവിക്കാൻ തക്കവിധം അദ്ദേഹത്തിൻ്റെ ആത്മാവ് ക്രിസ്തുവിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെട്ടു. അഞ്ഞൂറ്റി നാലിൽ തൻ്റെ മുപ്പത്തിയഞ്ചാം വയസ്സിൽ അൽബിനസ് തൻ്റെ ആശ്രമത്തിൻ്റെ മഠാധിപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഇരുപത്തിയഞ്ച് വർഷം അദ്ദേഹം ആ പദവിയിൽ പ്രവർത്തിച്ചു. ദരിദ്രരെ സഹായിക്കുന്നതിനും അടിമകളെ ഉടമകളിൽ നിന്നും മോചിപ്പിക്കുന്നതിനും അദ്ദേഹം കഠിനാധ്വാനം ചെയ്തു. അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപതിൽ ഫ്രാൻസിലെ ആങ്കേഴ്സ് രൂപതയുടെ ബിഷപ്പായി അദ്ദേഹം നിയമിതനായി. എല്ലാ ദിവസവും തൻ്റെ ജനത്തെ പഠിപ്പിക്കണം എന്ന് അദ്ദേഹത്തിന് നിർബന്ധമുണ്ടായിരുന്നു. മെത്രാൻ സ്ഥാനത്തിരുന്നപ്പോഴും തൻ്റെ കഠിനമായ ആശ്രമ ജീവിതത്തിന് അദ്ദേഹം കുറവ് വരുത്തിയില്ല. രാജാക്കന്മാരുൾപ്പെടെ സർവ്വജനങ്ങളും അദ്ദേഹത്തെ ബഹുമാനിച്ചിരുന്നുവെങ്കിലും യാതൊരു മായാസ്തുതിക്കും ഹൃദയത്തിൽ അദ്ദേഹം സ്ഥാനം കൊടുത്തില്ല. പല അത്ഭുതങ്ങൾ അദ്ദേഹം പ്രവർത്തിച്ചെങ്കിലും ഒരു അയോഗ്യദാസനായിട്ടാണ് സ്വയം പരിഗണിച്ചിരുന്നത്. അക്കാലത്ത് നിലവിലിരുന്ന രക്തബന്ധത്തിൽ ഉള്ളവർ തമ്മിലുള്ള വിവാഹത്തിനെതിരെ അദ്ദേഹം ശക്തമായ നിലപാടെടുത്തു. ഇതിൻ്റെ പേരിൽ അനേകർ അദ്ദേഹത്തിൻ്റെ ശത്രുക്കളായെങ്കിലും അഞ്ഞൂറ്റി മുപ്പത്തിയെട്ടിലും അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്നിലും രണ്ട് കൗൺസിലുകൾ വിളിച്ചുകൂട്ടി ഈ അനാചാരത്തിനെതിരെ നിയമം പാസാക്കി. തടവിലാക്കപ്പെട്ടവർ അനുഭവിച്ചിരുന്ന കഷ്ടതകൾ അദ്ദേഹത്തെ വളരെയേറെ വേദനിപ്പിക്കുകയും അവരുടെ ആശ്വാസത്തിനായി ത്യാഗമെടുത്ത് പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തു. അതുമൂലം അനേകർ തടവറയിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ടു. ഒരിക്കൽ തടവുകാരുടെ മോചനത്തിലുള്ള അദ്ദേഹത്തിൻ്റെ അപേക്ഷ നിരസിക്കപ്പെട്ടപ്പോൾ തടവറയുടെ മുമ്പിൽ അദ്ദേഹം മണിക്കൂറുകളോളം പ്രാർത്ഥിച്ചു. അപ്പോൾ തടവറയുടെ ഒരു ഭാഗം ഇടിഞ്ഞു വീഴുകയും തടവുകാർ രക്ഷപ്പെടുകയും ചെയ്തു. ഇവർ പിന്നീട് അൽബിനസിൻ്റെ ഉപദേശം സ്വീകരിച്ച് നല്ല മനുഷ്യരായി മാറി. മരിച്ച ഒരു ശിശുവിനെ ഉയർപ്പിച്ചതുൾപ്പെടെ നിരവധി അത്ഭുതങ്ങൾ അദ്ദേഹം പ്രവർത്തിച്ചതായി വിശ്വസിക്കപ്പെടുന്നു.
ഒരിക്കൽ അൽബിനസ് ഒരു ജയിൽ സന്ദർശിച്ചു. കടക്കെണിയിൽ അകപ്പെട്ട് തടവിലാക്കപ്പെട്ട എതേറിയ എന്ന സ്ത്രീ അദ്ദേഹത്തിൻ്റെ കാൽക്കൽ വീണ് സഹായം അപേക്ഷിച്ചു. അപ്പോൾ ഒരു കാവൽക്കാരൻ അവളെ അടിക്കാൻ തുടങ്ങി. അൽബിനസ് കാവൽക്കാരനെ ശാസിക്കുകയും കാവൽക്കാരൻ അവിടെ വീണ് മരിക്കുകയും താമസിയാതെ എതേറിയ മോചിപ്പിക്കപ്പെടുകയും ചെയ്തു എന്നുള്ള ഒരു സംഭവം വിശുദ്ധൻ്റെ ജീവചരിത്രത്തിലുണ്ട്. ഇരുപത്തിയൊന്ന് വർഷം വിശുദ്ധ അൽബിനസ് മെത്രാനായിരുന്നു. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് മാർച്ച് ഒന്നിന് അദ്ദേഹം ദൈവസന്നിധിയിലേക്ക് യാത്രയായി. രോഗികളായ കുട്ടികളുടെ പ്രത്യേക മധ്യസ്ഥനായി വിശുദ്ധനെ ബഹുമാനിക്കുന്നു.